ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. കുഞ്ഞു ഗപ്പികളുള്ള ഈ ടാങ്കിൽ കൊതുക് മുട്ടയിടാതിരിക്കുവാനാണ് വലയിട്ടിരിക്കുന്നത്. ഗപ്പികളുടെ വളർച്ച അനുസരിച്ച് ഓരോ ടാങ്കുകളിലും മാറ്റി മാറ്റി ഇട്ടിരിക്കുന്നു. ഗപ്പികൾക്ക് ഓവർ ഫുഡ് കൊടുക്കാതിരിക്കുക. ഫുഡ് കൂടിയാൽ അസുഖങ്ങൾ വരാനും ബ്രീഡിങ്ങിന് സമയം കൂടുതലെടുക്കാൻ കാരണമാകും. ഭംഗിയുള്ള ഫുൾ റെഡ് ഗപ്പികളാണ് ഈ ടാങ്കിലുള്ളത്. ഫുൾ റെഡിൻ്റെ മെയിലാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. മെയിലിന് നല്ല ചുമപ്പ് നിറമാണ്. കൃത്യമായി വാട്ടർ ചേഞ്ച് ചെയ്യണം. കൂടാതെ വേസ്റ്റ് റിമൂവ് ചെയ്യണം. ഇല്ലെങ്കിൽ ഗപ്പികൾക്ക് അസുഖം വന്ന് ചത്തുപോകാൻ സാധ്യതയുണ്ട്. ഈ ഗപ്പികൾക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. ഇവയ്ക്ക് ആർട്ടിമിയ, മൊയ്ന, പെല്ലറ്റ് ഫുഡ് എന്നിവ കൊടുക്കാം. ഈ ഗപ്പിയുടെ കുഞ്ഞുങ്ങളാണ് ഈ ചെറിയ ടാങ്കിൽ കാണുന്നത്. അതിനെ മറ്റൊരു ടാങ്കിലേക്ക് അരിപ്പ ഉപയോഗിച്ച് നമ്മൾ മാറ്റിയിടുകയാണ്. ഒരേ ഫുഡ് കൊടുക്കാതെ ഡിഫറന്റ് ഏജിലുള്ള ഗപ്പികൾക്ക് ഡിഫറന്റ് ഫുഡ് കൊടുക്കുക. ഓരോ കുഞ്ഞുങ്ങളെയും വളരെ ശ്രദ്ധയോടെ നമ്മൾ മാറ്റിയിടുന്നു. നമ്മൾ പിടിച്ച ചെറിയ ഗപ്പി കുഞ്ഞുങ്ങളെ മറ്റൊരു ചെറിയ ടാങ്കിൽ ഇടുന്നു. അതാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അനിയത്തി ലക്ഷ്യ ഈ സമയം ഗപ്പി ടാങ്കിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.